വൈകുന്നേരത്തിനെ നമ്മൾ ചക്കക്കുരും തക്കാളിയും ഇട്ട് ഒരു കറിയാണ്, ഒരു നാടൻ കറിയാണ് തേങ്ങാ ചമ്മന്തി. അപ്പോൾ അതിന് വേണ്ടത് ഇതാ കുറച്ച് ചക്കക്കുരു, ഒരു തക്കാളി, അതിക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ, അത് വേവിക്കാൻ വേണ്ടി ഒരു പാത്രം വെള്ളം, പിന്നെ തേങ്ങയ്ക്ക് തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി അരമുറി തേങ്ങ, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ പുളി കേട്ടോ, പുളി, ഇതാ ചെറിയൊരു ഇഞ്ചീൻ്റെ കഷ്ണം കേട്ടോ. ഇത്രയാണ് നമുക്ക് ചമ്മന്തിക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് നമ്മുടെ ചക്കക്കുരു ആദ്യം ചരണ്ടിയെടുക്കാം. നമ്മുടെ ചക്കക്കുരു തക്കാളി ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചു. നമുക്ക് അരിയണം കേട്ടോ. നമുക്ക് അരിഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ തക്കാളി കേട്ടോ, ഇത് കൂടെ തന്നെ തക്കാളി അരിഞ്ഞിടാം. നമ്മൾ തേങ്ങയൊന്നും അരയ്ക്കണില്ല. നമ്മൾ പൊടികളൊക്കെ ഇട്ടിട്ട് ആണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചക്കക്കുരു തക്കാളി ഇവിടെ അരിഞ്ഞു. അതിനൊരു പാത്രം വെള്ളം കേട്ടോ. നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരും തക്കാളിയും വേവുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ചമ്മന്തി അരയ്ക്കാം. അപ്പോൾ നമുക്ക് ചമ്മന്തിക്ക് വേണ്ടത് തേങ്ങ, അരമുറി തേങ്ങ, ഒരു കുറച്ച് പുളി, ഇഞ്ചി നമുക്കൊന്നിങ്ങനെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞിടാം. നമ്മുടെ മുളക് പൊടി, എരിവിനാവശ്യമായ മുളക് പൊടി, പച്ചമുളക് ഇടുന്നില്ല, അതുകൊണ്ടാണ് മുളക് പൊടി ഇടുന്നത്. ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. ബാബ അരച്ചിട്ട് വരാം. അപ്പോൾ കേട്ടോ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി. നമുക്ക് ചമ്മന്തി ഇതിലേക്ക് ഇവിടെ മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ചക്കക്കുരും തക്കാളി വേവട്ടെ. അതിന് ശേഷം നമുക്ക് നമ്മളെ പൊടികളൊക്കെ വറുത്തിടാം. അപ്പോൾ കേട്ടോ നമ്മുടെ ചക്കക്കുരും തക്കാളിയും ഇവിടെ വെന്തു. നമുക്ക് നല്ല വെന്തിട്ടുണ്ട്. അതിക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
നല്ല രീതിയിൽ നല്ല വെന്ത് കലങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം ഇനി നമുക്കത് ഈ ഒരു പാത്രത്തിൽ വെച്ച് കൊടുക്കാം. ഇതേ ചട്ടി വെച്ചിട്ട് നമുക്ക് നമ്മുടെ കറി ഒന്ന് ചൂടാക്കിയിട്ട് നമ്മളെ മസാലയൊക്കെ ഒന്ന് ചൂടാക്കണം. ഇതാ അതിന് നമ്മൾ ഓയിലാണ്. അപ്പോൾ നമ്മുടെ പാത്രം ചൂടായി. അയക്കിതാ നമ്മുടെ മഞ്ഞൾപ്പൊടി, നമ്മുടെ മല്ലിപ്പൊടി, നമ്മളെ മുളക് പൊടി ഒക്കെ നമുക്കൊന്ന് ചൂടാക്കാം. അപ്പോൾ ഒക്കെ നമ്മളെ മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചൂടായി. നമുക്കതിക്ക് നമ്മളെ വെന്ത ചക്കക്കുരു തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാക്കാം നമ്മളെ ചക്കക്കുരു തക്കാളി കറി ഇവിടെ വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമ്മളെ അടിപൊളിയായിട്ട് നല്ല കറിയാണത്. നല്ല സൂപ്പർ കറിയാണ്. അതിൻ്റെ കൂടെ നല്ല തേങ്ങാ ചമ്മന്തിയും പുളിയും തേങ്ങയും മുളക് പൊടിയൊക്കെ ഇട്ട് ഇഞ്ചിയൊക്കെ ഇട്ട് നല്ല അടിപൊളി ചമ്മന്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.